വീട് നിർമ്മാണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞങ്ങളുടെ വിദഗ്ധരിൽ നിന്നുള്ള ഉപദേശത്തിനായി ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കൂ. വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. സൂര്യകിരണങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജത്തെയാണ് സൗരോർജ്ജം അഥവാ സോളാർ എനർജി എന്ന് വിളിക്കുന്നത്. ഇത് മലിനീകരണരഹിത ഊർജ്ജ സ്രോതസ്സാണ്. ഒരു സോളാർ സിസ്റ്റം വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ വളരെ പ്രയോജനപ്രദമാണ്. സോളാർ സിസ്റ്റം നിങ്ങളുടെ വീട്ടിലെ വൈദ്യുതി ബിൽ കുറയ്ക്കാൻ സഹായകമാണ്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു സോളാർ സിസ്റ്റം എങ്ങനെ സ്ഥാപിക്കാം, ഇതിനായി എന്തെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നിവ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി നിങ്ങളുടെ വീട്ടിൽ നിലവിലുള്ളതും ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ ഊർജ്ജ ആവശ്യങ്ങളും നിങ്ങളുടെ വീടിന്റെ മേൽക്കൂരയുടെ അളവും കണക്കാക്കുക. കൃത്യമായ ആസൂത്രണത്തോടെ കൂടുതൽ നേരം സൂര്യരശ്മികൾ ലഭിക്കുന്ന സ്ഥലത്ത് സോളാർ പാനൽ സ്ഥാപിക്കുക. നിങ്ങളുടെ വീട്ടിലെ സോളാർ സിസ്റ്റത്തിനായി സോളാർ പാനലുകളുടെ ശേഷിക്ക് അനുയോജ്യമായ ഒരു ഇൻവെർട്ടർ തിരഞ്ഞെടുക്കുക. അതിന്റെ ഊർജ്ജം കൈകാര്യം ചെയ്യാനുള്ള ശേഷി, വാറന്റി തുടങ്ങിയ കാര്യങ്ങൾ കണക്കിലെടുക്കുക. ഇനി വരുന്നത് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിനുള്ള റാക്കിംഗ് സിസ്റ്റം ആണ്. നിങ്ങളുടെ മേൽക്കൂരയ്ക്ക് അനുയോജ്യമായ റാക്കിംഗ് സിസ്റ്റം തിരഞ്ഞെടുത്ത് അതിന്റെ ഇൻസ്റ്റലേഷൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. വീടിന്റെ മേൽക്കൂരയിൽ റാക്കിംഗ് സിസ്റ്റം ഉറപ്പിച്ച് ഇൻസ്റ്റാൾ ചെയ്ത് അതിന്റെ വിന്യാസം പരിശോധിക്കുക. റാക്കിംഗ് സിസ്റ്റത്തിൽ സോളാർ പാനലുകൾ ശരിയായി മൗണ്ട് ചെയ്യുക. പരമാവധി സൂര്യരശ്മികൾ ലഭിക്കുന്ന തരത്തിൽ ശരിയായ സ്പേസിംഗ് ഉറപ്പാക്കുക. ശരിയായ മൗണ്ടിംഗ് ഹാർഡ്വെയർ ഉപയോഗിച്ച് റാക്കിങ്ങിലേക്ക് പാനൽ സുരക്ഷിതമായി ഘടിപ്പിക്കുക. അവസാനമായി സോളാർ ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്യാൻ അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കുക. നിങ്ങളിത് ഒരു ഇലക്ട്രിക്കൽ പാനലിന് സമീപം ഇൻസ്റ്റാൾ ചെയ്യുക. ഈ സംവിധാനം വെള്ളവുമായി സമ്പർക്കം പുലർത്താൻ അനുവദിക്കരുത്. നിർമ്മാതാവിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഇൻവെർട്ടറിലേക്ക് സോളാർ പാനൽ സംവിധാനവും ഇലക്ട്രിക്കൽ പാനലും ഗ്രിഡ് കണക്ഷനും ബന്ധിപ്പിക്കാനായി ഉയർന്ന നിലവാരമുള്ള വയറിങ്ങും ഗ്രൗണ്ടിങ്ങും ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ സോളാർ സിസ്റ്റം കാര്യക്ഷമമായും സുരക്ഷിതമായും പ്രവർത്തിക്കുകയുള്ളൂ. ഹോം സോളാർ സിസ്റ്റം സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള ചില വസ്തുതകളായിരുന്നു ഇവ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റ് സെഷനിലൂടെ ഞങ്ങളോട് ചോദിക്കൂ. കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.